Hello, good morning everybody. AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ചോറ് വെച്ചു, ഓമയ്ക്ക തോരൻ വെച്ചു, ഏട്ടമീൻ കറി വെച്ചു. നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ, കാണാൻ പാതെ. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്തു, പച്ച മോരുണ്ട്, ചപ്പാത്തി ചുട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചേട്ടന് ഇന്ന് ലീവായത് കാരണം പുള്ളിക്ക് കഞ്ഞി മസ്റ്റാണ്. അത് കാരണം പുള്ളിക്കുള്ള കഞ്ഞി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10, 10:30 ആകുമ്പോൾ ഒരു പുള്ളിക്കൊരു കഞ്ഞി കൂടിയുണ്ട്. അപ്പോൾ പുള്ളിക്കുള്ള കഞ്ഞി റെഡി. വെള്ളം ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം കാണിക്കാവേ. അത് ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്ന പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അവർക്ക് പഴങ്കഞ്ഞി വേണമെന്ന് പറഞ്ഞു, പഴങ്കഞ്ഞി. അപ്പം ഞാൻ അവർക്കുള്ള പഴങ്കഞ്ഞി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല തൈരൊക്കെ ഒഴിച്ച് പച്ചമുളകും പുളി, ഇഞ്ചി, പച്ചമുളകും ഉള്ളിയും, പച്ചമുളകല്ല കാന്താരി മുളകും ഉണ്ടമുളകും തൈരും എല്ലാം കൂടെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് കൊണ്ട് കൊടുക്കാൻ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്കുള്ള അപ്പം കാണാറ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണം. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.